ഈ ജനറേഷനിലെ മോള് എയ്റ്റി സെവനിൽ ഇറങ്ങിയ പാട്ടാണ് അത്. എന്ത് രസമായിട്ടാണ് പഠിച്ചിട്ടുള്ള മോള്.
Thank you.
എല്ലാ ഡീറ്റെയിൽസിലേക്കും ഇറങ്ങിച്ചെന്ന് ആ പാട്ടിൻ്റെ ഒരു ഫീലോട് കൂടി ഗംഭീരമായിട്ട് പാടി.
Thank you sir.
അല്ല, അവസാനത്തെ ഇത് മാത്രം കുറച്ചൊരു ഒന്ന് സ്ലിപ്പായ മോളെ അല്ലേ?
ആ, ചെറുതായിട്ട്. ആ.
ആ, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ പക്ഷിയൊക്കെ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര പക്ഷിയാണ്
ഭയങ്കര രസമായിരുന്നു അത്
അല്ലേ?
Thank you.
കേൾക്കാൻ വേണ്ടിട്ട്. Yes.
ഞാൻ ആ ഓരോ പക്ഷി വരുമ്പോഴും കൈയടിച്ചിരുന്നു. ബ്യൂട്ടിഫുള്ളായി മോളെ. അത് അത്രയും രസമായിട്ട് മോളത് ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
Thank you.
അത് ഒന്നും പറയാനില്ല.
നെറ്റിയിൽ പൂവുള്ള സ്വർണ്ണ ചിറകുള്ള
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ചേട്ടാ, എം ബി എസ് സാർ എന്നെ സാമി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
യാ,
ആ.
ആ, അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ സാറ് പഠിപ്പിക്കുന്നത് കുറച്ചും കൂടെ സംഗതി കൂട്ടി പാടുന്നോണ്ട് സാമി എന്ന് വിളിക്കുക.
അതെ.
അപ്പോൾ ഈ ചമ്പക പുഷ്പ സുവാസതയാമം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പാട്ട് ആണ് അദ്ദേഹത്തിന്റെ മുമ്പിൽ ആദ്യമായിട്ട് ഞാൻ പാടണേ.
ഉം. ഓ
അപ്പൊ അതിൽ കുറെ സംഗതികളൊക്കെ എൻ്റെ വകയായിട്ട് ഇട്ടപ്പോ പകലേ അവനോട് സംഗതി ഇവൻ താ സാമി എന്ന് പറഞ്ഞു.
അതെ. ഉം.
അങ്ങനെയാണ്
நானே நிறைய சங்கதி போட்டிருக்கு, அதோட போடுறாரு அவரு.
അപ്പൊ അന്ത മൊമെന്റ്സ് അല്ലേ?
ആ ആ മോമെന്റ് ആണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെയാണ് ഒരു ഗുരുനാഥനെ കണ്ടുമുട്ടുന്നത്. അതാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
യെസ്
യെസ്.
അപ്പോൾ അദ്ദേഹമൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റൂല, കാരണം അദ്ദേഹം വലിയൊരു ഒറേറ്റർ ആയിരുന്നു, ഒരുപാട് ഭാഷകൾ അറിയുന്ന ഒരു മനുഷ്യനായിരുന്നു, ആ പവർഫുൾ വോയിസ് ആണ്.
യെസ്, പവർഫുൾ വോയിസ് ആയിരുന്നു. യെസ്, ആ
ജയചന്ദ്രൻ എന്ന് ചോദിക്കുക, രാകേഷ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിക്കുക, വളരെ ഡബിൾ ബേസ് ആണ്. അതൊക്കെ ഞാൻ ഓർക്കുകയാണ്. നഷ്ടവസന്തത്തിൻ തപ്ത നിശ്വാസമേ, ഇതൊരു പാട്ട്.
ഉം.
ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ഹായ്.
എത്ര എത്ര പാട്ടാണ്.
ഒരു ഡിഫറെൻറ്റ് റൂട്ടാണ് അല്ലേ?
ചൈത്രം ചായം ചാലിച്ചു നിന്റെ ചിത്രം വരയ്ക്കുന്നു, പോക്കുവെയിൽ പൊന്നുരുകി പുഴയിൽ വീണു, പൂക്കളായി അലകളിൽ ഒഴുകി പോകേ, ഒഴുകി പോകേ.
വളരെ ഡിഫറെൻറ്റ് റൂട്ടാണ് അല്ലേ കമ്പോസിഷനൊക്കെ അല്ലേ?
ആഹാ.
ചിന്തിക്കാൻ പറ്റില്ല,
വെരി ഡിസ്റ്റിങ്ക്റ്റ് കമ്പോസിഷൻസ് ആണ്.
ആർക്കും തൊടാൻ പറ്റൂല, അങ്ങനെ ഒരാളാണ്. അപ്പോൾ ഒ എൻ വി സാറുമായിട്ടാണ് അദ്ദേഹം ഏറ്റവും അധികം പാട്ടുകൾ ചെയ്തത്.
ഉം.
അപ്പോൾ ആ കോമ്പിനേഷനിലുള്ള ഒരു പാട്ടാണ് നമ്മുടെ കുഞ്ഞു പാടിയത്.
ഉം.
ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം വളരെയധികം നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഈ കുഞ്ഞുങ്ങളൊക്കെ ആ കാലത്തെ പാട്ടുകൾ എടുത്ത് അതിൻ്റെ ഭാവം ആണ് ഇവിടെ കൊണ്ടുവരുന്നത്.
യെസ്,
അപ്പോൾ നമ്മൾ ഒറിജിനലായിട്ട് തട്ടിച്ചു നോക്കുന്നതിനും അപ്പുറമായിട്ട് ഈ കുട്ടികൾക്ക് എങ്ങനെ അത് എടുക്കാൻ പറ്റുന്നു എന്നുള്ളത് അത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നണേ.
ശരിക്കും.
അതാണ് ശരിക്ക് ടോപ്പ് സിംഗറിന്റെ അത്ഭുതം.
ഉം.
അങ്ങനെയാണ് ഇതൊക്കെ ഇവർക്ക് വലിയ പാഠപുസ്തകങ്ങളാണ് ഈ പാട്ടുകൾ. ഈ പാഠപുസ്തകങ്ങൾ ഇവർ പഠിച്ചു വരുമ്പോഴത്തേക്കും നാളെ ഇവർ എത്താൻ പോകുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോഴുള്ള പാട്ടുകാർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് അവർ ഉയർന്നു വരുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ തീർച്ചയായിട്ടും.